ചങ്ങായിമാർ എല്ലാവർക്കും സുഖല്ലേ? നമ്മൾ അഖില സേച്ചി വീണ്ടും പുറത്തിറങ്ങി, ശരിക്കും പുറത്തിറങ്ങി. യുദ്ധം കഴിഞ്ഞ് മനസമാധാനായി. നമുക്ക് സേച്ചിന്റെ പുതിയ തള്ളിലേക്ക് കടക്കാം. ബാ.
ഹായ്, നമസ്കാരം. അഖിലയാണ് ജെറുസലേമിന്ന്.
ഹായ് അഖില സേച്ചി, വരുണാണേ കണ്ണൂരിൽ നിന്ന്. നമുക്ക് തുടങ്ങാം സേച്ചി, ബാ.
എല്ലാരും ചോദിക്കുന്നു എങ്ങനെയുണ്ട് ഇവിടെ ഇപ്പം, കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന്. നിങ്ങൾ അറിഞ്ഞാണല്ലോ, യുദ്ധമൊക്കെ തീർന്നു. ഇവിടെ നമ്മുടെ ജെറുസലേമിലെല്ലായാലും വലിയ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. നമ്മളെല്ലാരും ഒരു നോർമൽ ജീവിതം തന്നെയായിരുന്നു നയിച്ചുകൊണ്ടിരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ ആകെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നത് സൈറൻ അടിക്കുമ്പോൾ മാത്രം നമ്മൾ സേഫ്റ്റി റൂമിലേക്ക് പോകേണ്ടി വരുന്നുണ്ടായിരുന്നു.
എന്താ ചെയ്യാ, 24 മണിക്കൂറും സൈറൺ അടിക്കലാണ്. അവിടെ സേഫ്റ്റി റൂം തന്നെയാണ്, പുറത്തിറങ്ങേണ്ടി വന്നില്ല. പുറത്തിറങ്ങിയാലേ സൈറൺ അടിക്കുമ്പോൾ ഓടി രക്ഷപ്പെടുള്ളൂ. അതുകൊണ്ട് ചേച്ചി ബങ്കറിൽ ഇരുന്നിട്ട് സംഘികൾക്ക് വേണ്ടി യുദ്ധം ചെയ്യില്ല, യുദ്ധം. പിന്നെ ചേച്ചി ചെറുതായിട്ടെങ്കിലും ജെറുസലേമിൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി എന്ന് ആദ്യമായി സമ്മതിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ചേച്ചിയുടെ അടുത്ത തള്ളലിലേക്ക് പോവാ.
അപ്പൊ ഉറക്കത്തിന്റെ ഒരു ഡിസ്റ്റർബൻസ് ഉണ്ടായിരുന്നു, അല്ലാണ്ട് വേറെ വലിയ ഭയമോ വലിയൊരു ആശങ്കയോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല.
നമ്മളെപ്പോലത്തെ സാധാരണ മനുഷ്യന്മാർക്കെല്ലാം ഉറക്കൂല്ലാണ്ടത് പേടി മനസമാധാനം ഇല്ലാണ്ടാവുമ്പോ. ചേച്ചിക്ക് പിന്നെ അങ്ങനെ ഒന്നല്ലട്ടാ, ചേച്ചിക്ക് ഒരു ഭയവും ഇല്ല, പക്ഷെ ഉറക്കം കിട്ടുന്നില്ല. അതെന്താണോ? നമുക്ക് അടുത്ത തള്ളിലേക്ക് കിടക്കുമ്പോ.
അപ്പൊ ഇവിടുത്തെ എല്ലാവരും ഇവിടെ കുഴപ്പമൊന്നുമില്ലാതെ പോകുന്നുണ്ടായിരുന്നു. അപ്പൊ 2 ദിവസം സ്കൂളിന് അവധി ഉണ്ടായിരുന്നു ആ യുദ്ധകാലാടിസ്ഥാനത്തില്. സ്കൂളൊക്കെ
യുദ്ധകാല അടിസ്ഥാനത്തിൽ സ്കൂൾ നിർമ്മിക്കുകയല്ല, യുദ്ധത്തിന്റെ ഭയം കൊണ്ട് സ്കൂൾ പൂട്ടി. കുട്ടികളെ അമ്മമാർ സ്കൂളിലേക്ക് അയക്കുന്നില്ല. അല്ലാണ്ട് യുദ്ധകാല അടിസ്ഥാനത്തിൽ എന്താ സ്കൂൾ നിർമ്മിക്കല. അവിടെയുള്ള ജനങ്ങൾക്കെല്ലാം പേടി, അതുകൊണ്ട് സ്കൂൾ പൂട്ടി, അത്രേ ഉള്ളൂ. അധികം ഡെക്കറേഷൻ ഒന്നും വേണ്ട. നമുക്ക് അടുത്തിലേക്ക് പോവാ.
വീണ്ടും ആക്റ്റീവായിട്ട് തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും ബാക്ക് ടു നോർമലിലേക്ക് വന്നിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഒരുപാട് പേര് പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തിയെന്ന് അറിഞ്ഞിരുന്നു.
അപ്പൊ ചേച്ചി നോർമലിലേക്ക് വന്ന്. അപ്പൊ ഇത്രയും കാലം ചേച്ചി നോർമൽ അല്ല, പേടിച്ചിട്ടാന്ന് ചേച്ചി അറിയാണ്ട് പറഞ്ഞു പോയി. സുഹൃത്തുക്കളെ, അറിയാണ്ട് പറഞ്ഞു പോയി. എത്രാന്ന് വെച്ചിട്ടാ ചേച്ചി ഈ സത്യങ്ങളിൽ ഒളിപ്പിച്ചു വെക്കുക?
ഒരുപാട് പേര് പേഴ്സണലി മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഒത്തിരി thanks ഉണ്ട്. നിങ്ങളൊക്കെ എപ്പോഴും ഞാൻ നന്ദിയോടെ ഓർക്കുന്നുണ്ട്. കാരണം എനിക്കൊരാപത്തും വരാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് പ്രാർത്ഥനകളിൽ ഉൾപ്പെടുത്തി എല്ലാവർക്കും ഒത്തിരി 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 നന്ദി.
അതാ ചേച്ചി പെട്ടെന്ന് പോയേ? സൈറം മുഴങ്ങിയ? ഇറാൻ അങ്ങനെ ചറ്റത്തൊന്നും ചെയ്യില്ല ഇസ്രായേലിനെ പോലെ. പോട്ടെ. പിന്നെ ചേച്ചിക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ പ്രാർത്ഥിച്ചത് ഞാനാട്ടാ. എന്റെ വീഡിയോസ് കണ്ടാ ചേച്ചിക്ക് അറിയാം. ഞാനോ അറാട്ടണ്ണനോ അലിൻജോസ് പെരേരോ പിന്നെ എന്റെ സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും ചേച്ചിക്ക് വേണ്ടി ഇരുന്ന് പ്രാർത്ഥിക്കില്ല. ചേച്ചിക്ക് മാത്രം ഒന്നും വരുത്തില്ല. അതുപോലെ ദൈവം ചേച്ചീനെ കാത്ത് സൂക്ഷിച്ച്. ഇനി ചേച്ചിനോടൊരു സത്യം പറട്ടെ, ചേച്ചി ഈ ബങ്കറിന്റെ ഉള്ളിലായോണ്ട് ചേച്ചിക്ക് അവിടുത്തെ ഇസ്രായേലിന്റെ അവസ്ഥ ഒന്നും അറിയില്ല. ഇസ്രായേലിൽ പട്ടിണിയാ ചേച്ചിയെ, പട്ടിണി. ചേച്ചി പറഞ്ഞില്ലേ ചേച്ചിന്റെ ശമ്പളം ഇടക്കിടക്ക് കൂട്ടിലുണ്ടത് ഇതിന്റെ ഇടക്കൊരു വീഡിയോയില്. ഇനി അതൊക്കെ അങ്ങോട്ട് കുറയും. ചേച്ചിക്ക് സത്യം അറിയാ. ദാണ്ടേ നോക്ക്.
ഭയങ്കര ബുദ്ധിമുട്ടില്ല, ജീവിക്കാൻ വഴിയില്ല അവിടെ. പിരിവിന് സന്നദ്ധ സംഘടനകൾ പിരിവിനിറങ്ങിയത്. ഇതാണ് അവസ്ഥ. എല്ലാ യുദ്ധത്തിന്റെയും എല്ലാ തള്ളിന്റെയും അവസാനം ഇങ്ങനെ ആ ചേച്ചിയെ. അല്ലാണ്ട് ചേച്ചി ബങ്കറിലിരുന്ന് തള്ളും പോലെയല്ല ഇത്. മിസൈൽ ഇങ്ങനെ ഭൂമിയിൽ നിന്ന് പൊട്ടി മുളക്കുന്നില്ല, ഇതെല്ലാം പൈസ കൊണ്ട് ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് ചേച്ചിന്റെ ശമ്പളം ഇനി ഇസ്രായേൽ കുറച്ച് കഴിഞ്ഞാൽ അയ്യോന്നും പറഞ്ഞ് കരഞ്ഞിട്ട് എന്നെ ഇസ്രായേൽ ചതിച്ചേന്നും മറ്റും വരാൻ പാടില്ലട്ടാ. സംഘികൾ വരെ, ഇപ്പൊ ചേച്ചിനെ കൂടെയുള്ള സംഘികൾ വരെ ചേച്ചിനെ കൈവിടും കേട്ടാ. ഇന്ത്യനെ പറഞ്ഞ സംഘികൾ സഹിക്കും, പക്ഷെ ഇസ്രായേലിനെ കുറ്റം പറഞ്ഞാൽ അത് സംഘികൾ സഹിക്കുകയില്ല. ഇനിയിപ്പോ ചേച്ചിനെ ഞാൻ അടുത്തൊന്നും ബുദ്ധിമുട്ടിക്കില്ല. ചേച്ചി ഇനി എന്തെങ്കിലും തള്ളുമായി വന്നാൽ ഞാൻ ചേച്ചിനെ വീണ്ടും ബുദ്ധിമുട്ടിക്കും. അതുവരെ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ സുലാൻ.